Hi friends, welcome back to my channel. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇൻ എന്നുള്ള preposition എങ്ങനെയൊക്കെ യൂസ് ചെയ്യാം. സാധാരണ മലയാളത്തിൽ ഇൽ എന്നൊക്കെ ഒരു അർത്ഥം കിട്ടാൻ നമ്മൾ ഇൻ യൂസ് ചെയ്യാം. അപ്പം ആ വേർഡ് ആ ഡിക്ഷണറിയിൽ ഒന്ന് നോക്കൂ. ആ ഡിക്ഷണറിയിൽ ഇങ്ങനെ look the word in the dictionary, look the word in the dictionary. അപ്പോൾ ഇൽ എന്നുള്ള അർത്ഥം കിട്ടാൻ ഇങ്ങനെയൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ നോക്കാം. ഫസ്റ്റ് ഒരു എക്സാമ്പിൾ, ഒരു സിറ്റുവേഷൻ എങ്ങനെയാ, ലൊക്കേഷൻ പറയാൻ നമുക്ക് വെക്കാം. അപ്പോൾ ആ ബുക്ക് ആ ഷെൽഫിൽ അറേഞ്ച് ചെയ്തിരിക്കുന്നു. ആ ഷെൽഫിൽ അല്ലേ, the books are arranged in the shelf. The books are arranged in the shelf. അവള് പാർക്കിൽ കളിക്കുകയാണ്. പാർക്കിൽ, she is playing in the park. She is playing in the park എന്ന് പറയാം. ഇനി നമുക്ക് ഒരു മന്ത്, ഇയർ, സെഞ്ചുറി ഇതിൻ്റെ കൂടെയൊക്കെ നമുക്ക് ഇൻ വയ്ക്കാം. അപ്പൊ അവൾ ഇവിടെ ജൂലൈയിലാണ് വന്നേ. She came here in July. She came here in July. പിന്നെ ഞാൻ 2000-ലാണ് ജനിച്ചത്. I was born in 2000. I was born in 2000. 19th century, 20th century ഇതൊക്കെ പറയാം. In the 19th century, in the 20th century ഇതൊക്കെ ഇൻ ചേർത്ത് പറയാം. ടൈം പറയാൻ നമുക്ക് ഇൻ വെക്കാം. ടൈം പറയാൻ. അപ്പോൾ ആ ക്ലാസ് ഒരു മണിക്കൂറിനകം സ്റ്റാർട്ട് ചെയ്യും. ഒരു മണിക്കൂറിനകത്ത് സ്റ്റാർട്ട് ചെയ്യും. The class starts in an hour. The class starts in an hour. ഞാൻ നിന്നെ വൈകുന്നേരം കാണും. I will meet you in the evening. I will meet you in the evening എന്ന് പറയാം. ഓക്കെ, then next നമുക്ക് ഇൻ വെക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ ആണ് ക്ലോസ്ഡ് ഏരിയ. അപ്പോൾ ക്ലോസ്ഡ് ഏരിയ എന്ന് പറയുമ്പോൾ ഒരു ബോക്സ് ഒക്കെ ആകുമ്പോൾ ഒരു ക്ലോസ്ഡ് ഏരിയ ആവും അല്ലേ. അപ്പം ആ ബോക്സിൽ ആ പേനയുണ്ട്, ആ ബോക്സിലാണ് ആ പേന. അപ്പം എങ്ങനെ പറയും? The pen is in the box. The pen is in the box. ബോക്സിലാണ് പേന. The pen is in the box. ഇനി ആ ബാഗിലൊരു ബുക്കുണ്ട്. ആ ബാഗിലൊരു ബുക്കുണ്ട്. എങ്ങനെ പറയാം? There's a book in the bag. There's a book in the bag. ആ ബാഗിൽ ഒരു ബുക്കുണ്ട്. ഓക്കെ, then നമുക്ക് ഇപ്പൊ ലൊക്കേഷൻ പറയാമെന്ന് പഠിച്ചു അല്ലേ. ഇപ്പൊ ലൊക്കേഷൻ പറയാം. എന്തൊക്കെ പറയാം നമ്മൾ ഇൻവെസ്റ്റ്? ലൊക്കേഷൻ പറയാം, ടൈം പറയാം, then month, year, century ഇതിൻ്റെ കൂടെ പറയാം. നെക്സ്റ്റ് നമുക്ക് ഓഫ് എന്നുള്ള preposition എങ്ങനെ english ഇൽ യൂസ് ചെയ്യാൻ നോക്കാം. ഓഫ് എന്ന് പറഞ്ഞാൽ എന്താണ് മലയാളത്തിൽ മീനിങ്? ഡേ, ഉടേ, കുറിച്ച് എന്നൊക്കെ അർത്ഥമാണ് കേട്ടോ. പെട്ടെന്ന് മനസ്സിലാൻ വേണ്ടി പറയാണ്, english ഒട്ടും അറിയാത്തവർക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാനാണ് മലയാളത്തിൽ മീനിങ് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഓഫ് എന്നാണ് എന്താണ് അർത്ഥം? ന്റെ, ഉടെ, കുറിച്ച് എന്നൊക്കെ മലയാളത്തിൽ അതിൻ്റെ മീനിങ് വരും. അപ്പം നമുക്കൊരു എക്സാമ്പിൾ നോക്കിയാം, എന്നാൽ നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഈ ബുക്കിൻ്റെ കവറ് വളരെ മനോഹരമാണ്. എങ്ങനെ പറയും? ബുക്കിൻ്റെ അല്ലേ, ന്റെ എന്നർത്ഥം കിട്ടാൻ എക്സാമ്പിൾ നോക്കിക്കോളൂ. The cover of the book is nice. The cover of the book is nice. Of the book, ബുക്കിൻ്റെ അല്ലേ, the cover of the book is nice.
ബുക്കിൻ്റെ കവർ മനോഹരമാണ്. പിന്നെ വേറൊരു എക്സാമ്പിൾ നോക്കാം. പ്രൗഡ് നിങ്ങൾ കേട്ടില്ലേ? പ്രൗഡ് ഓഫ്, പ്രൗഡ് ഓഫ്, പ്രൗഡിൻ്റെ കൂടെ നമുക്ക് ഓഫ് വയ്ക്കുന്നത്. ഞാൻ നിന്നെക്കുറിച്ച് അഭിമാനിക്കുന്നു, എനിക്ക് നിന്നെക്കുറിച്ച് അഭിമാനമാണ്. സാധാരണ നമ്മൾ പറയാറുള്ളതാണല്ലോ അല്ലേ? ഇങ്ങനെ പറയും, I am proud of you, I am proud of you. നിന്നെക്കുറിച്ച് അർത്ഥം കിട്ടിയില്ലേ? ഓഫ് യു, ഓഫ് യു, നിന്നെക്കുറിച്ച്. I am proud of you, നിന്നെക്കുറിച്ച് എനിക്ക് അഭിമാനിക്കുന്നു, അഭിമാനമാണ്. നെക്സ്റ്റ് ഒരു എക്സാമ്പിൾ നോക്കാം. കുറിച്ച്, കുറിച്ച് എന്നുള്ള അർത്ഥം കിട്ടാൻ. ഓക്കെ, ഈ ബുക്ക് എൻ്റെ കുട്ടിക്കാലത്തെക്കുറിച്ച് ഞാൻ ഓർമ്മിക്കുന്നു. ഈ ബുക്ക് എൻ്റെ കുട്ടിക്കാലത്തെക്കുറിച്ചാണ് ഞാൻ ഓർമ്മിക്കുന്നത്, എന്നെ ഓർമ്മിപ്പിക്കുന്നത്. This book reminds me of my childhood. This book reminds me of my childhood. ഈ ബുക്ക് എൻ്റെ കുട്ടിക്കാലത്തെക്കുറിച്ചാണ് ഓർമ്മിപ്പിക്കുന്നത്. അപ്പൊ ഓഫിന് എന്തൊക്കെ മീനിങ് ഉണ്ട്? ന്റെ, ഉടെ, കുറിച്ച്. വേറെയും കുറേ മീനിങ്സ് ഉണ്ട്. അപ്പൊ ഇപ്പൊ തൽക്കാലം ഇത് ഓർത്ത് വെക്കാം കേട്ടോ.